ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions. കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത ഒരു ചെറിയ ഷോർട്സിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിട്ടപ്പോൾ തന്നെ ഒരുപാട് എൻക്വയറീസ് വന്നു, ഡീറ്റെയിൽസ് വേണമെന്നും പറഞ്ഞ്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് കണ്ടാലോ? അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിത് ഇതിന് ഡീറ്റെയിൽ വീഡിയോ കാണാം കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വേറൊന്നും കണ്ടല്ല, എൻ്റെ വീഡിയോസ് മാഷാ അല്ലാ എല്ലാവർക്കും ഒരുപാട് thanks ആണ് കേട്ടോ. എന്താ പറയുക, ഓരോ വീഡിയോസും നിങ്ങൾ ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക് തരുന്നത്. ഒരു ചെറിയ ഷോർട്സ് ആയിക്കോട്ടെ, ഒരു വീഡിയോ ആയിക്കോട്ടെ, എത്ര പേരാണ് കാണുന്നത്. പക്ഷെ ഒരു വിഷമമുണ്ട് കേട്ടോ, വേറെ ഒന്നും കണ്ടല്ല, ഒത്തിരി പേര് കാണുന്നുണ്ട്. അപ്പം എൻക്വയറീസൊക്കെ ഡയറക്റ്റ് എനിക്ക് വാട്സപ്പിലൊക്കെയാണ് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തിക്കുറിച്ചിട്ടേക്കണം കേട്ടോ. നല്ലത് പറയാനാണ് മാക്സിമം നിങ്ങൾ, നമുക്കതാണല്ലോ ഒരു സപ്പോർട്ട് തരുന്നത്. നിങ്ങൾ പറയുന്ന ഓരോ ഇതുമാണ് നമുക്കൊരു ധൈര്യം എന്ന് പറയുന്നത്. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്താ പറയുക, നല്ല നല്ല അപ്ഡേഷൻസ് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലേ നിങ്ങൾക്ക് ഞാൻ തരത്തുള്ളൂ. അപ്പം മാക്സിമം ഞാൻ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് കാണാം കേട്ടോ. ഫസ്റ്റ് വൺ ഇത് ഈ ഒരു കുർത്തിയാണ്, മീൻസ് ഈ ഒരു ഷോർട്ട് ടോപ്പാണ്. നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റിയ നല്ല വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. കണ്ടോ, ഇത് ഡാർക്ക് ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതൊരു നമുക്കൊരു മീഡിയം സൈസിൽ അവൈലബിൾ ആണ്. 350 റുപ്പീസാണ് കേട്ടോ ഉള്ളത്. ഓക്കെ, കണ്ടോ, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്കിൽ സിബൊക്കെ വരുന്നുണ്ട്. നല്ലൊരു ഇതാണ് കേട്ടോ. നല്ല ഓഫർ പ്രൈസാണ്, 350 ആണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു kaftan കോട്ട് സെറ്റാണ്. ഇതൊരു എന്താ പറയുക, പീക്കോക്ക് ബ്ലൂ ആണിത് വരുന്നത്. ഓക്കെ, kaftan കോട്ട് സെറ്റാണ്. പാൻറ്റൊക്കെ അവൈലബിൾ ആണ്. ഇത് നമുക്കൊരു രണ്ട് കളർ എക്സ്ട്രാ രണ്ട് കളേഴ്സും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമ്മൾ 899 ആണ് കേട്ടോ. നല്ല ക്ലോത്ത് ആണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സും കൂടെ കാണാം കേട്ടോ. ഇതാണ് കേട്ടോ ഒരു ലാവൻഡർ, ഒരു ബ്ലൂ, എന്താ പറയുക, ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ? ഓക്കെ, ഇതാണ് കളർ. ഓക്കെ, ഇത് ടോപ്പ്, ഇത് പാൻറ്റ്. ഓക്കെ, 899 റുപ്പീസിൻ്റെ നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ഓക്കെ, നെക്സ്റ്റ് കളറ് ഇതാണ് കേട്ടോ. ഇത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. നമ്മുടെ കോഫി കളറാണ്.
ഓക്കെ, ഇതാണ് കോഫി ബ്രൗൺ, ഇതാണ് കളർ. എനിക്ക് ഈ ലൈറ്റിൽ എന്തൊരു പ്രശ്നം പോലെ, കാരണം നിങ്ങൾക്ക് ചില വീഡിയോ ക്ലാരിറ്റി വേണം, ഞാൻ മാക്സിമം ഞാൻ ശ്രമിക്കാം കേട്ടോ. ഇതാണ് കളർ, ശരിക്കും കളർ ഇതാണ്, കോഫി ബ്രൗൺ ആണ്. ഇത് അതിൻ്റെ പാൻറ്റ്. ഓക്കെ, 899 റുപ്പീസാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി നല്ല നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് ഇത്. XL XXL ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു നല്ലൊരു അടിപൊളി, ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കണ്ടോ വരുന്നത്. ഓക്കെ, അതിങ്ങനെ ഒരു ചെറിയൊരു കെട്ടിടാം നമുക്ക്. ഓക്കെ, ഇത് നമുക്കൊരു ലാർജ് XL സൈസാണ്. ഇത് നല്ല അടിപൊളി കുർത്തിയാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിങ്ങനെയാണ് സ്ലീവ് വരുന്നത്. ഓക്കെ, ഇത് നമുക്ക് 425 റുപ്പീസിനാണ്. നല്ല ലെങ്തി ആയിട്ടുള്ള, ഏകദേശം ഒരു 46 47ഓളം ലെങ്ത് ഉണ്ട്. അപ്പം അടിപൊളി ഐറ്റമാണ്. ലാർജ് XL use ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. ഓക്കെ, ആരും മിസ് ചെയ്ത് 425 റുപ്പീസാണ് കേട്ടോ. ഹലോ ഗൈസ്, ഇത് നമുക്കൊരു ഗൗണാണ്. ഫ്രണ്ട് ഓപ്പണൊക്കെ വരും. 54 55 ലെങ്ത് ഉണ്ട്. ഇത് XL XXL ആർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. നല്ല അടിപൊളി അടിപൊളി ഐറ്റമാണ്. ഇത് 599 ആണ് ഇപ്പോൾ പ്രൈസ് വരുന്നത്. നമുക്കിതിന് 3 കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് ഒരു ഓറഞ്ച്, അതായത് നമ്മുടെ പഴുത്ത മാങ്ങയുടെ കളറ്. ഇനി 2 കളറും കൂടെ ഉണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഒരു കളർ ഇതാണ്, സെയിം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് കേട്ടോ. ഒരു നമ്മുടെ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നത് കേട്ടോ, നല്ല ഇതാണ്. അപ്പോൾ ഇത് 599 ആണ് പ്രൈസ് വരുന്നത്. XL XXL ആർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു ആഷ് കളറാണ് കണ്ടോ, നല്ല നല്ല സൂപ്പറായിട്ടുള്ളത് ആഷാണിത് കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ 599 ആണ് പ്രൈസ് വരുന്നത്. XL XXL ആർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. കണ്ടോ, നല്ല ആഷ് കളറാണ്. ഒരു കുർത്തിയാണ് കേട്ടോ. ഇത് നമുക്കൊരു നേവി ബ്ലൂടെ ഇങ്ങനെ ഒരു ഓപ്പൺ വരുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു പിങ്ക് ഷെയ്ഡുമാണ് കേട്ടോ. ഓക്കെ, ഇത് നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇത് നമുക്കിത് ലാർജ് XL use ചെയ്യാൻ പറ്റുന്നതാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്, സൈഡിൽ പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ലാർജ് XL ആർക്കാണ് യൂസ് ചെയ്യാൻ പറ്റും. ഇത് 425 റുപ്പീസാണ്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. 999 MRP വരുന്ന ഐറ്റമാണിത്. എല്ലാം നല്ല MRPയിലുള്ളതാണ്. അപ്പോൾ ഇതും ആരും മിസ് ചെയ്യരുത് കേട്ടോ, നല്ലതാണ്. 425 ആണ്. ലാർജ് XL use ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തതും അതുപോലെ തന്നെ നല്ലൊരു കുർത്തിയാണ് കേട്ടോ, അടിപൊളി കുർത്തിയാണ്. ഇതിൻ്റെ നെക്ക് ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു ഓപ്പണൊക്കെ വരും. ഒരു മിനിറ്റ്, പിന്നെ ഇതിലും എന്താ പറയുക, ഇതിൽ പോക്കറ്റ് ഇല്ല കേട്ടോ. പക്ഷെ ഇത് ഇങ്ങനെ ഒരു ഇത് കണ്ടോ, ഇങ്ങനെ ഒരു നൊറിച്ചിലൊക്കെ വരുന്നുണ്ട്, ഇതൊക്കെ ഇട്ട് വരുന്നുണ്ട്. പിന്നെ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ഇതും ലാർജ് എക്സിലാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. 425 റുപ്പീസാണ് കേട്ടോ. സ്ലിറ്റഡ് കുർത്തിയാണ്, നല്ലൊരു ഐറ്റമാണ്. അടുത്തത് നമ്മുടെ 350-ന്റെ വേറെ നല്ലൊരു ഇത് മീഡിയം സൈസ് മീഡിയംകാർക്കേ പറ്റുള്ളൂ കേട്ടോ. ഒരു സൈഡ് രണ്ട് പോക്കറ്റൊക്കെ ഉണ്ട്. ഇങ്ങനെയാണ് കേട്ടോ. ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. മീഡിയംകാർക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, മീഡിയം സ്മോളുകാർക്കൊക്കെ പറ്റും. നല്ല അടിപൊളി ഐറ്റമാണ്. 350 റുപ്പീസാണ് കേട്ടോ. അടുത്തത് ഇത് ഇങ്ങനെ ചെറിയൊരു ഷോർട്ട് ടോപ്പാണ്. ഇത് എം ആർക്ക് ലാർജ് ആർക്കും പറ്റും. കാരണം ഇത് നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള അങ്ങനെ ഒരു ഐറ്റമാണ്. അപ്പോൾ ലാർജിനും പറ്റും, മീഡിയംകാർക്കും പറ്റും. ഇതും 350 റുപ്പീസാണ് കേട്ടോ. നല്ലൊരു ഐറ്റമാണ്. ഇതിങ്ങനെ ബട്ടണൊക്കെ വരുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്. ഇതൊരു എന്താ പറയുക, നമ്മുടെ പർപ്പിൾ കളറാണ് കേട്ടോ ഇവിടെ വരുന്നത്. പർപ്പിൾ കളറും വൈറ്റും വന്നിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. സ്ലീവ് ഇത് ഇങ്ങനെയാണ് വരുന്നത്. 350 റുപ്പീസാണ്. മീഡിയംകാർക്കും ലാർജുകാർക്കും പറ്റും. അടുത്ത നല്ല അടിപൊളി ഐറ്റമാണ്. ഇത് സൂപ്പറാണ്. ഇത് ലാർജുകാർക്കും എക്സലുകാർക്കും പറ്റുന്നതാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് 499 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. നല്ല നമുക്ക് 2-3 പീസസ് ഉണ്ടായിരുന്നു, എല്ലാം പോയി. 1 പീസസ് ആണുള്ളത്, 1 പീസേ ഉള്ളൂ. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർക്ക് ഇതെടുക്കാം കേട്ടോ. അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് 499 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇനി ഗൈസ്, ഇത് റോംബർ സെറ്റാണ്. നല്ലൊരു റോംബറാണ് കേട്ടോ. ഇത് ലൈറ്റ് കളറിലെ ഒരു പർപ്പിൾ ഷെയ്ഡും വൈറ്റും വരുന്നതാണ്. വൈറ്റ് ഇന്നറുണ്ട് നമുക്ക്. നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ് ഇത്. നല്ല ക്ലോത്താണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ 3 കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് ലാർജ് XL XXL ആർക്ക് വരെ യൂസ് ചെയ്യാം. 799 ആണ് കേട്ടോ ഈ റോംബർ സെറ്റിന്. നല്ലൊരു ഓഫർ പ്രൈസ് ആണ് കേട്ടോ. ഇതിന് വേറെ കളേഴ്സും കൂടെ ഉണ്ട് കേട്ടോ. ഇതൊരു എന്താ പറയുക, ഓറഞ്ചും പർപ്പിളും ഒക്കെ മിക്സഡ് ആണ്. വൈറ്റ് കളറിലെ ഇന്നറാണ് ഇതിന് മെയിനായിട്ട് വരുന്നത്. ഒക്കെ നല്ലൊരു ഇതാണ് കണ്ടോ. ലാർജ് XL XXL ആർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. 799 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ഓക്കെ, ഇനി ഇതിന് വേറൊരു കളറും കൂടെ ഉണ്ട് കേട്ടോ. കണ്ടോ, ബ്ലാക്കും ബ്ലാക്ക് അല്ല ശരിക്കും, ഇതൊരു നമ്മുടെ മെഹന്തി ഗ്രീൻ ഇല്ലേ, ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീനും വൈറ്റും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. നല്ലൊരു ഇതാണ് കേട്ടോ. 799 ആണ്. ലാർജ് XL XXL ആർക്ക് യൂസ് ചെയ്യാൻ പറ്റും നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഇങ്ങനെ 3 കളേഴ്സാണ് അവൈലബിൾ. പർപ്പിൾ ഉണ്ട്, പിന്നെ ഓറഞ്ച്, പിന്നെ ഇത്. ഓക്കെ, നല്ലൊരു കുർത്തിയാണ്, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ ഒരു നെക്കൊക്കെ വരും. ഇതും ലാർജ് എക്സലുകാർക്ക് പറ്റിയ ഐറ്റമാണ്. ഡബിൾ എക്സലുകാരും അതുപോലുള്ള മീഡിയം സ്മോളുകാർക്കും വിഷമിക്കേണ്ട, നമ്മൾ ഇതുപോലത്തെ kurtis ഇറക്കുന്നുണ്ട്. 425 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. സൈഡ് പോക്കറ്റൊക്കെ അവൈലബിൾ ആണ്. നല്ല കുർത്തിയാണ് കേട്ടോ. ഇതിൻ്റെ MRP വരുന്നതും 999 ഒക്കെയാണ്. നമ്മൾ 425 ഓഫർ പ്രൈസിൽ ഇട്ടാണ് കൊടുത്തേക്കുന്നത്. ഒരു പീസേ ഉള്ളൂ കേട്ടോ. ലാർജ് എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ദേ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. നമ്മുടെ ശരിക്കും പറഞ്ഞ ഒരു ആലിയാക്കട്ട് മോഡലാണ് വരുന്നത്. ഇതും ലാർജ് എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. നല്ല ഇതിന് സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലതാണ്. ഇതും 425 ആണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. ഓക്കെ, അടുത്തത് ഒരു ജീൻസിനോടൊക്കെ ഇടാൻ പറ്റിയ ഒരു കുർത്തിയാണ്. പക്ഷേ ഇത് നല്ലൊരു ഇത്രയും ലെങ്ത് വരുന്നുണ്ട് നമുക്ക് കേട്ടോ. ഉണ്ട് ഇത്രയും, അതായത് നമ്മുടെ മുട്ടും കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ലെങ്ത് ഉണ്ട്. ഓക്കെ, ഇങ്ങനെ ഒരു ഇതൊക്കെ വരുന്നുണ്ട്. ഇത് മീഡിയം ലാർജ് സൈസുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മീഡിയം ലാർജുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ കളറ്, കണ്ടോ? ഓക്കെ, നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. മീഡിയം ലാർജുകാർക്ക് പറ്റുന്നത് 350 റുപ്പീസാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ഐറ്റം ആണ്. നേവി ബ്ലൂ ഷെയ്ഡാണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താ പറയുക, ഇപ്പോൾ ഇതൊക്കെയാണ് ഒരു നമ്മുടെ കയ്യിൽ കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഇന്നലെ ഇട്ട ഷോർട്സിൻ്റെ ഡീറ്റെയിൽ ആണ് ഞാൻ കാണിച്ചത്. അപ്പോൾ പ്രൈസ് വരുന്നത് നമുക്ക് 350യുടെ Short tops, പിന്നെ 425ൻ്റെ ലോങ് കുർത്തി ഉണ്ട്, പിന്നെ romber set 799 ആണ്. ഇത് നമുക്ക് അതായത് ഈ ലോങ് ഗൗൺ വരുന്നത് 599 ആണ് പ്രൈസ് വരുന്നത്. പിന്നെന്താണ് kaftan cordset 899 ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക, അങ്ങനെ ബുക്ക് ചെയ്യുക. താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് DTDCയും പോസ്റ്റുമാണ് ഉള്ളത്. അപ്പോൾ പോസ്റ്റ് വരുമ്പോൾ നമുക്ക് 14 മാക്സിമം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ് ഇട്ടേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾക്ക് കുറച്ച് നിങ്ങൾക്ക് എവിടെ നിന്നാണോ, അതായത് ഏത് ഫെസിലിറ്റി മീൻസ് ഏത് കൊറിയറാണോ മാക്സിമം റേറ്റ് കുറച്ചത് ഞാൻ അത് നോക്കിയിട്ട്, കാരണം നമുക്ക് സ്പീഡ് ആൻഡ് സേഫ് DTDC പിന്നെ പോസ്റ്റും ഉണ്ട്. പോസ്റ്റ് 42 ആണ് ആദ്യം തുടങ്ങുന്നത്. സ്റ്റാർട്ടിങ് 42 ആണ്, അപ് ടു 1 kg വരാം. അത് കഴിഞ്ഞാൽ പിന്നെ അവർ എമൗണ്ട് കൂട്ടും. അപ്പം DTDC ആകുമ്പോൾ നമുക്ക് 50 റുപ്പീസ് അതൊരു സ്റ്റിൽ എമൗണ്ട് ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് പോയി മേടിക്കേണ്ടി വരും, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ സെയിം മെത്തേഡ് തന്നെയാണ് സ്പീഡ് ആൻഡ് സേഫിലും. അപ്പോൾ നിങ്ങൾക്ക് അപ്പം സ്പീഡ് ആൻഡ് സേഫും സെയിം തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും സൗകര്യം അത് നിങ്ങൾ എന്നോട് എന്താ പറയുക മെസ്സേജ് ചെയ്യുമ്പോൾ എന്താ മെൻഷൻ ചെയ്താൽ മതി. ഞാൻ അതുപോലെ ചെയ്തു തരും. മാക്സിമം ഞാൻ പൈസ കുറച്ച് തന്നെ നിങ്ങൾക്ക് ചെയ്തു തരത്തുള്ളൂ. അത് കസ്റ്റമേഴ്സിനൊക്കെ അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ഇപ്പോൾ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. വേറെന്താ പറയേണ്ടത്, എനിക്കിപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് ഇനി അങ്ങോട്ട് തരിക കേട്ടോ. അപ്പോൾ ഒന്ന് ചാനൽ ഫസ്റ്റ് കാണുന്നവർ വീണ്ടും ഞാൻ പറയണ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നിങ്ങളുടെ ഓരോ കമൻസും നമുക്കൊരു സപ്പോർട്ടാണ്, ധൈര്യമാണ്. അതായത് നമുക്കിത് ഒരുപാട് പേര് തുടങ്ങുന്നുണ്ടല്ലോ, അപ്പം നിങ്ങളൊക്കെ തരുന്ന ഓരോ ഇതാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനും ഇതുപോലുള്ള ഐറ്റംസൊക്കെ കൊണ്ടുവരാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ വേറെ ഒന്നുമില്ല, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Thank you.